നമ്മുടെ കമൽ സാർ ഒരു ചോദ്യം ചോദിച്ചു, ജിത്തു എങ്ങനെയാണ് ആ, ഇത് തമിഴിലേക്ക് വരുമ്പോൾ ഇതിനെ കൺസീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ജിത്തു എങ്ങനെയാണ് ആ ജോർജ് കുട്ടീനെ അതുപോലെ ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ? ഞാൻ ഓഫ് കോഴ്സ് അല്ല, കാരണം ആ കൾച്ചർ വേറെ, ഈ കൾച്ചർ വേറെ.
ഫസ്റ്റ് അതർ ലാംഗ്വേജ് ഫിലിമായിരുന്നു പാപനാശം. ശരിക്കത് ദൃശ്യത്തിൻ്റെ റീമേക്കാണെന്ന് പറയുന്നതിനേക്കാളും ഒരു പു- അതായത് ഒരു ഫ്രഷ് ഇൻ്റർപ്രിട്ടേഷൻ അല്ലെങ്കിൽ ഒരു എക്സാക്ട് റീമേക്ക് എന്നുള്ള രീതിന് പകരം അതൊരു പുതിയ സിനിമ ഉണ്ടാക്കാനൊരു ട്രൈ ഉണ്ട്. പിന്നെ അതിൽ ഈവൻ ഫിലിമിൻ്റെ ലെങ്ത്ത് പോലും മലയാളത്തിനേക്കാൾ കൂടുതലായിരുന്നു. ഈ സ്വയംഭൂലിംഗം ജോർജ് കുട്ടിയേക്കാൾ ഒരു മാനറിസം, ക്യാരക്ടർ, അയാളുടെ ടോട്ടാലിറ്റിയിലൊക്കെ ഒരുപാട് വ്യത്യാസമുള്ള, ഇപ്പം ഒരാൾ ഭയങ്കര കടുത്ത വിശ്വാസിയായിട്ടുള്ള ആൾ, ഒരാൾ ഫാമിലിക്കകത്ത് മാത്രം വിശ്വാസമുള്ള ഒരാൾ, അങ്ങനെ ഒരുപാട് ക്യാരക്ടറിസ്റ്റിക്സ് ആണെങ്കിലും ടോട്ടൽ പോർട്രേയിലൊക്കെ ഒത്തിരി മാറിയാണല്ലോ ചെയ്തത്. അപ്പം ഓ, ഇതിൻ്റെ ഒറിജിനൽ ചെയ്ത ആൾ മാത്രമാണ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള റീമേക്ക് ചെയ്യുന്നു എന്നുള്ളത്. അത് എങ്ങനെയാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നത്, ഇത് ഒറിജിനൽ അതേപടി ചെയ്യണ്ട എന്നുള്ള തീരുമാനം?
അല്ല, അത് തീർച്ചയായിട്ടും ഞാൻ ഫസ്റ്റ് മീറ്റിങ്ങിൽ ഇരുന്നപ്പം ഏഹ്, എന്നോട് ആ, നമ്മുടെ കമൽ സാർ ഒരു ചോദ്യം ചോദിച്ചു, ജിത്തു എങ്ങനെയാണ് ആ, ഇത് തമിഴിലേക്ക് വരുമ്പോൾ ഇതിനെ കൺസീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ജിത്തു എങ്ങനെയാണ് ആ ജോർജ് കുട്ടീനെ അതുപോലെ ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ? ഞാൻ ഓഫ് കോഴ്സ് അല്ല, കാരണം ആ കൾച്ചർ വേറെ, ഈ കൾച്ചർ വേറെ. ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞു, എനിക്ക് ഏഹ്, അന്ന് സ്വയംലിംഗം എന്നൊന്നും ക്യാരക്ടറിന് പേരിട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഇവിടെ വരുമ്പോൾ അത് കുറച്ചുകൂടെ ഇമോഷണലാണ്, കാരണം ലാൽ സാറിൻ്റെ ജോർജ്, നമ്മുടെ മോ- ലാലേട്ടൻ ചെയ്ത ജോർജ് കുട്ടി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഭയങ്കര സ്ട്രോങ് ആയിട്ടത് ഉള്ളിൽ അതെല്ലാം എമോഷൻസും പിടിച്ച് ഫിയറൊന്നും പുറമേ കാണിക്കാതെ വളരെ രീതിയിലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ കുറച്ചുകൂടെ ഇമോഷണലാണ്, കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ തമിഴിൽ എപ്പോഴും എമോഷൻസ് ഇത് വന്നു. ഞാൻ ഇമോഷണൽ ആകാൻ പറ്റിയാൽ നല്ലതായിരുന്നു. പുള്ളി പറഞ്ഞു കറക്റ്റ്, കാരണം ഞാനും ആഗ്രഹിക്കുന്നതാണ് ആ- ആ ജോർജ് കുട്ടി ഇങ്ങോട്ട് പ്ലേസ് ചെയ്യണം, നമുക്ക് ഒരു മാറ്റം വേണം. ബാക്കി കഥയും കാര്യങ്ങളും അതിലൊക്കെ ഓക്കെ, ഓഫ് കോഴ്സ് ബാക്കിയുള്ള കൾച്ചറൽ ഇതും ഓക്കെ, പക്ഷേ എൻ്റെ ക്യാരക്ടറിനും ഒരു മാറ്റം വേണം എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്ന്, എനിക്ക് തമിഴ് കൾച്ചറിനെ കുറിച്ച് വലിയ അത്ര ഐഡിയ ഇല്ല, അന്ന് ജയമോഹനാണ് റൈറ്റർ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്കൊരു കാര്യം ചെയ്യാം, ആ, തിരുനെൽവേലി സ്ലാങ് പിടിക്കാം, അതുപോലെ തന്നെ ആ, കുറ്റാലമൊക്കെ വരുമ്പോൾ ഒരു ചെറിയ കേരള ഇതൊക്കെ വരുന്നുണ്ട്, ആ, അപ്പോൾ അങ്ങനത്തെ ഒരു ടെറൈൻ കിട്ടും. പിന്നെ ആ, നാടാർ കമ്മ്യൂണിറ്റിയിലേക്ക് ഇത് ചെയ്യാം. അപ്പം എന്താണ് നാടാർ കമ്മ്യൂണിറ്റി? കാരണം ഇവിടെ ജോർജ് കുട്ടിക്ക് ഒരു പിശുക്കുണ്ട്, ഈ നാടാർ കമ്മ്യൂണിറ്റിയിലും അവരിങ്ങനെ അദ്ദേഹം അവർ പറഞ്ഞാണ് ഇച്ചിരി ഇങ്ങനെ പിശുക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് ഈ സിഗരറ്റിൻ്റെ ഇത് ഇതെടുത്തിട്ട് എപ്പോഴും ഒരു മഞ്ഞ പൈ എന്ന് പറഞ്ഞ എന്താ എന്തൊരു ഒരു മഞ്ഞ സഞ്ചി എപ്പോഴും കൈ കാണും. പിന്നെ ആ സിഗരറ്റിൻ്റെ ഇതെടുത്തിട്ട് അത്തേലിങ്ങനെ ഒരു കണക്ക് കുനു കുനു കുനാന്ന് എഴുതും. അതുകൊണ്ട് അതിനകത്ത് ക- കണ്ണാടി ഇത് ചെയ്ത് പോയിട്ട് അത് പക്ഷേ എൻ്റെ ഫാദറിൻ്റെ പരിപാടിയും കൂടെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അതിൻ്റെ കാല് പോയിട്ട് അത് കമ്പിയിട്ട് കെട്ടിയൊക്കെ വെച്ച് അങ്ങനത്തെ ഒരു ഇത്. അപ്പോൾ നാടാർ കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അവരും അതിനകത്തേക്ക് ആ, ഇങ്ങനെയുള്ള കോൺട്രിബ്യൂഷൻസ് തന്നു. ആ, പക്ഷേ അത് പലയിടത്തും സ്വയംഭുലിംഗം കണ്ണ് നിറയുന്നുണ്ട്, വിതുമ്പി പോകുന്നുണ്ട്. അതൊരിക്കലും ജോർജ് കുട്ടി ചെയ്തിട്ടില്ല.
കുറച്ചുകൂടെ ഒരു സാധാരണക്കാരനെ റെപ്രസെൻ്റ് ചെയ്ത് വന്നത് സ്വയംഭുലിംഗമാണ്. കാരണം തമിഴ്നാട്ടിലെ ആ ഒരു രീതിക്ക് അത് സെറ്റായത് അതാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ആ ചേഞ്ച് ഫീൽ ചെയ്തത്.
ഇപ്പോൾ ജീത്തുവിൻ്റെ എല്ലാ സിനിമയും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം എല്ലാ എല്ലാ ജോണറും മിക്ക ഇപ്പം ഹൊറർ അങ്ങനെ മി- ഒന്നോ രണ്ടോ ജോണർ വിട്ട് കഴിഞ്ഞാൽ ഇപ്പം എൽ- ബാക്കി മിക്ക ജോണറും ട്രൈ ചെയ്തിട്ടുള്ള ആളാണ്. കോമഡി ഉണ്ട്, ഫാമിലി ഡ്രാമയുണ്ട്, out and out thriller, family thriller സ്വഭാവമുള്ള ക്ലീൻ എൻ്റർടൈനർ, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു ബേസ്, ഇതിൻ്റെ സ്ക്രാച്ചിൽ ഒരു ഫാമിലി, അതായത് പല സിനിമകളിലും ഒരു ഭയങ്കര നോർമൽ ഫാമിലി അല്ലെങ്കിൽ ഏറ്റവും സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുടുംബം, അത് ഇതിൻ്റെ ഒരു ബേസാണ്. ഒരു ഏറ്റവും പീസ്ഫുള്ളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കുടുംബത്തിൽ ഈ പറഞ്ഞ ദൃശ്യത്തിൻ്റെയൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അതിഥി എത്തുമ്പോഴുള്ള ഒരു അട്ടിമറിയലായിരിക്കും. ഏതെങ്കിലും തരത്തിലൊരു ഒരു ഫാമിലിയുടെ പീസ്, ഒരു പീസ്ഫുൾനെസ് അതൊരു ഫാക്ടറായി വരുന്നത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ എവിടെയെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, ശരിക്കും ഞാനെപ്പോഴും ചിന്തിക്കുന്നത് നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ സിനിമയാക്കുന്നത്. അതിനകത്ത് നമ്മൾ കുറച്ച് ഫിക്ഷണലൈസ് ചെയ്യും, കുറച്ച് എരിവും പുളിയൊക്കെ ചേർത്ത് വിടും. പക്ഷെ നമ്മളൊരു ക്യാരക്ടറിനെ മോൾഡ് ചെയ്യുമ്പോൾ, ഒരു ക്യാരക്ടറിനെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് ഒരുപക്ഷെ ഒരു അച്ഛനായിരിക്കാം, ഒരുപക്ഷെ ഒരു മകനായിരിക്കാം, അല്ലെങ്കിൽ ഒരു മകളായിരിക്കാം. അവരുടെ ലൈഫിലേക്ക് എന്ത് ക്രൈസിസ് വന്നാലും അതിൻ്റെ ഒരു റിപ്പിൾ എഫക്റ്റ് അവരുടെ ഫാമിലിയിലേക്കും അവരുടെ ഇമീഡിയറ്റ് ലവ്ഡ് വൺസിലേക്കും പോവില്ലേ? ഞാനെപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നിൽക്കുന്നത് ആൾക്കാർ കാണുമ്പോൾ ഇമോഷണലി അറ്റാച്ച്ഡ് ആവണം എന്നൊക്കെ പറയുന്ന ആ ഒരു ഇമോഷൻ വർക്ക് ചെയ്യുന്നപ്പോൾ ഒരു വ്യക്തിയുടെ മാത്രം പോരല്ലോ. ആ വ്യക്തിയിൽ കൊണ്ടാകുന്ന പ്രശ്നത്തിൽ ഇപ്പോൾ ഒരു ഭർത്താവിനൊരു പ്രശ്നം വന്നാൽ അത് ഭാര്യയെ എഫക്റ്റ് ചെയ്യും, മക്കളെ എഫക്റ്റ് ചെയ്യും. അച്ഛനൊരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ, അല്ലെങ്കിൽ ഒരു സഹോദരനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സഹോദരിയെ എഫക്റ്റ് ചെയ്യും. അപ്പം ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്ക് ഏത് സബ്ജക്റ്റ് വർക്ക് ചെയ്ത് വരുമ്പോഴും അതിനകത്തെ പ്രൊട്ടാഗണിസ്റ്റോ ആണേലും അയാൾക്കൊരു ഫാമിലിയുണ്ട്, അതിൻ്റെ അയാളുടെ പ്രശ്നങ്ങളുടെ ഒരു ഒരു ഇമ്പാക്റ്റ് അവരുടെ കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ സൗഹൃദ വലയത്തിലേക്കൊക്കെ പോവില്ലേ? ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഒരു ഒരു തോട്ട് വന്നു. സോ പിന്നെ ബേസിക്കലി ഞാനിങ്ങനെ കൂടുതൽ ഫാമിലി അങ്ങനെ ഒരാളാണ് എപ്പോഴും. ഇപ്പം ഞാൻ ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്താലും വർക്ക് ചെയ്യുന്നു, സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലെത്തുന്നു. അപ്പം ഞങ്ങളുടെ ഇടയിലും ഒത്തിരി ഇമോഷണൽ സംഭവങ്ങൾ പോകുന്നുണ്ട്. അപ്പം എൻ്റെ ഏത് കഥ വരുമ്പോഴും അതിനകത്തേക്ക് ഞാൻ ഒരു ഫാമിലി പ്ലേസ് ചെയ്യാണ്. ഞാൻ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന അത് അത് പ്രത്യേകിച്ച് പർപ്പസ് ഉണ്ടാകുന്നില്ല. ഞാൻ അതാണ് അതിൻ്റെ ശരിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു അല്ലെങ്കിൽ പിന്നെ ഒരു അനാഥൻ്റെ കഥ പറയണം, അയാൾക്ക് ആരുമില്ല, അങ്ങനെ ഒരു കഥ ഞാൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു കഥ പറയുമ്പോൾ ചിലപ്പോൾ ഫാമിലി വരില്ല.